കൃഷി നഷ്ടമാണെന്ന് പറയുന്നവർക്ക് പത്തനാപുരത്ത് ഈ കർഷക മാതൃകയാണ്. പല കാരണങ്ങളാൽ കൃഷിയിൽ നിന്ന് മിക്ക കർഷകരും പിന്തിരിയുമ്പോൾ കൃഷിയിൽ വിജയഗാഥ കാട്ടി എത്തിയിരിക്കുകയാണ് പത്തനാപുരം കറവൂർ ശാന്തിഭവനിൽ മനോഹരി എന്ന വീട്ടമ്മ.
വീടിനോട് ചേർന്നുള്ള 2 ഏക്കർ ഭൂമിയിൽ ആദ്യം നെൽകൃഷിയായിരുന്നു. നെല്ലിന് വേണ്ടുന്ന വില ലഭിക്കാതെ വന്നതോടെയാണ് സമ്മിശ്ര കൃഷിരീതിയിലേക്ക് വന്നത്. മരച്ചീനി, ചേന, ചേമ്പ്, കറവൂർ കാച്ചിൽ, പയർ, കോവൽ, ചീര, പച്ചമുളക്, ക്യാബേജ്, കുമ്പളം, വെണ്ട, വഴുതന, പലതരം വാഴകൾ, വെറ്റില എന്നിവ 2 ഏക്കർ കൃഷിഭൂമിയിൽ യഥേഷ്ടമുണ്ട്. കൂടാതെ വീടിനോട് ചേർന്ന് 30 പെട്ടികളിലായി ചെറുതേനിന്റെ കൃഷിയുമുണ്ട്. നാടൻ മുട്ടക്കോഴികളെയും പരിപാലിക്കുന്നുണ്ട്. മനോഹരിക്ക് പൂർണ്ണ പിന്തുണയുമായി ഭർത്താവ് ശശിയും ഒപ്പമുണ്ട്.
ഒത്തിരിയും വർഷങ്ങൾ കൊണ്ട്, കുറേ വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ കൃഷി ചെയ്യാം. പിന്നെ നെല്ലുണ്ട്, നേരത്തെയൊക്കെ നെല്ലായിരുന്നു. നെല്ല് മാറ്റിയിട്ട് ഇപ്പോൾ കൃഷി ഞങ്ങൾ തന്നെ. വാഴ, ചീനി, പിന്നെ കാച്ചിൽ, ചീര, കൈത, കോവൽ. കോവലിന് പന്തലുകൊണ്ട് കോവലുണ്ടാക്കണ്ടെത്തി എല്ലാ കൃഷിയുണ്ട്. ഇതിപ്പോൾ കഴിയുന്ന ഉടനെ ഇനിയിപ്പോൾ ഇത് മുളക് നടും. മുളക്, പാവൽ, പയറ്. വെറുതെ കണ്ടിട്ടേക്കത്തില്ല. ഓരോ കൃഷി എടുത്ത് കഴിയുമ്പോൾ അടുത്ത കൃഷി ചെയ്യും.
കൃഷിഭവനിലെ ഉദ്യോഗസ്ഥരുമുണ്ട് മനോഹരിയുടെ പിന്തുണയ്ക്ക്. രാസവളം ചേർക്കാതെ ചാണകം, ചാമ്പൽ, കരിയില തുടങ്ങിയ വളങ്ങൾ ഉപയോഗിക്കുന്നതും ആരെയും ആശ്രയിക്കാതെ സ്വന്തമായി കൃഷി നടത്തുന്നതും കൃഷി ലാഭത്തിലാക്കുന്നു. പത്തനാപുരം, പിറവന്തൂർ വിപണിയിൽ ഇടനിലക്കാരില്ലാതെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനാൽ കൃഷിയിൽ നല്ല വരുമാനം ലഭിച്ച് സംതൃപ്തിയിലാണ് ഈ കുടുംബം. കാട്ടുപന്നിയുടെയും മയിലിന്റെയും മറ്റും ശല്യം പ്രദേശത്ത് മിക്ക കർഷകരെയും ബാധിക്കുന്നുണ്ട്. പ്രകൃതിക്ഷോഭത്തിൽ കൃഷിനാശം സംഭവിക്കുമ്പോൾ വേണ്ടുന്ന നഷ്ടപരിഹാരം ലഭിക്കുന്നില്ലെന്നും കൃഷി ആവശ്യത്തിനായി ജലത്തിന് വേണ്ടുന്ന വൈദ്യുതിയും പമ്പുകളും കർഷകർക്ക് സൗജന്യമായി നൽകുന്നതിനും അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും കർഷകർ പറയുന്നുണ്ട്. എന്തായാലും കൃഷിയിൽ നല്ല ലാഭവും സംതൃപ്തിയുമുള്ളതായും പുതുതലമുറ കൃഷിയിലേക്ക് വരണമെന്നും മനോഹരി പറയുന്നു. News bureau, Pathanapuram.